നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. 2026 പുതുവർഷ ആശംസകൾ നേരുന്നു. ചോതി നക്ഷത്രക്കാർക്ക് ഈ പുതിയ വർഷം വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം വ്യാഴഗ്രഹം 9-ലും 6-ാം മാസം വരെ 2026 6-ാം മാസം വരെ 9-ലും, അത് കഴിഞ്ഞാൽ 10-ാം മാസം വരെ 10-ലും, 10-ാം മാസം മുതൽ 2027 ജനുവരി വരെ 11-ലും സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ നേട്ടങ്ങളാണ്. വ്യാഴഗ്രഹം 9-ലും 10-ലും 11-ലും സഞ്ചരിക്കുന്ന കാലഘട്ടം ഒരു വ്യക്തി ജീവിതത്തിൻ്റെ സുവർണകാലമാണ്. കാരണം വ്യാഴനാണ് ഈ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. സർവേശ്വരാണാം ഗുരു എന്നാണ്. സർവ ഈശ്വര ചൈതന്യം അടങ്ങിയിരിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴൻ. വ്യാഴനെന്ന് പറയുന്ന ഗ്രഹം അനുകൂലിച്ച് നിന്ന ഏതൊക്കെ ഗ്രഹപ്പിഴകളുണ്ടെങ്കിലും വിഷമതകളുണ്ടെങ്കിലും അതെല്ലാം മാറി നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലും ആഗ്രഹിക്കാത്ത ഒരാളിനും സർവവിധ സ്ഥാനമാന അധികാര അംഗീകാരങ്ങളും സമൂഹത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടും. വേറെ 9 നിൽക്കുമ്പോൾ സൗമ്യ ധർമ്മസ്ഥിതസ്യാത് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്യ ശുഭതപസ മാതൃതാ പൗത്ര സൗഖ്യം എന്നാണ് ഗുരുക്കന്മാർ. മാതാ പിതാ ഗുരു ദൈവം എല്ലാവരുടെയും പ്രീതി കിട്ടും. അധികാരികളുടെ പ്രീതി അനുകൂലമൊക്കെ നമുക്ക് കിട്ടും. ഈശ്വരാണാം പ്രസാദം, ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടും. ഏത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും വീട്ടിലിരുന്ന് ജപിച്ചാലും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് സർവ്വവിധ നേട്ടങ്ങളും നമുക്ക് കിട്ടും. ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. കാരണം ഈശ്വരനെ കണ്ടിട്ടുള്ളവർ, കറണ്ടിനെ കണ്ടിട്ടുള്ളവർ ആരുമില്ല. കറണ്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഡോക്ടർമാരെല്ലാ ചികിത്സയും ചെയ്തിട്ട് അവസാനം ഒരു വാക്ക് പറയും, ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കി ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈശ്വരൻ നമ്മളെ കയ്യിൽ കിട്ടുന്ന സമയമാണ്. അങ്ങനെയാണ് ഒരു പൂജ ചെയ്താലും പെട്ടെന്ന് അതിൻ്റെ പൂർണ്ണ ഗുണം ഫലം നമുക്ക് കിട്ടുന്ന സമയം. അതേപോലെ ഒരു കേസിൽ കുരുങ്ങിയാലും കേസിന് ജാമ്യവും അധികാരവും അംഗീകാരവും കോടതി വിധികൾ പോലും നമുക്കനുകൂലമായിട്ട് വരുന്ന സമയമാണ്. അതാണ് ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്കുണ്ടായാലുള്ള ഗുണം. ഈശ്വരാനുകൂല്യം തെളിഞ്ഞ് ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദം, ഈശ്വരൻ്റെ അനുഗ്രഹവും പ്രസാദവും കിട്ടും.
വൃദ്ധ ഭാഗ്യസ്യ ധർമ്മസ്യ എന്നാണ്. ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നിങ്ങൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും അതെല്ലാം നേടി ജയിക്കും. പൗത്ര സൗഖ്യം പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും ഒക്കെ നല്ലത് വരും. അങ്ങനെ എല്ലാ ഐശ്വര്യത്തോടു കൂടി നമ്മൾ രക്ഷപ്പെടും. അത് കഴിഞ്ഞാൽ ആ 10-ാം മാസം വരെ, 6-ാം മാസം മുതൽ 10-ാം മാസം വരെ വേഴഗ്രഹം ഉച്ചത്തിലും 10-ലും വരും. 10 നിൽക്കുമ്പോഴാണ് നമുക്ക് വലിയ അധികാര സ്ഥാനമാനങ്ങളൊക്കെ കിട്ടണത്. അതും 10 നിൽക്കുമ്പോൾ സ്വച്ഛസ്ഥിതേ ദേവഗുരുർ ഭൃഗൂർവ ചന്ദ്രേണ യുക്ത യതി ലഗ്നസംസ പ്രീതിം വദേ ദേവജന സമസ്താൻ പക്ഷേണ ലാഭസ്യ ചതുഷ്പദാന. സ്വച്ഛസ്ഥിതേ സ്വക്ഷേത്രത്തിലോ ഉച്ചസ്ഥിതേ ഉച്ചത്തിലോ ദേവഗുരു വേഴനോ, ദേവഗുരു എന്ന് വെച്ചാൽ ബൃഹസ്പതി വേഴൻ, ഭൃഗു എന്ന് വെച്ചാൽ ശുക്രൻ, ഈ ഗ്രഹങ്ങൾ നിൽക്കുകയും ചന്ദ്രേണ യുക്ത ചന്ദ്രനുമായിട്ട് യോഗം വരും. അപ്പം നമ്മൾ ജനിച്ച കൂറ് തുലാക്കൂറാണ്. അത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയായിട്ട് ഉള്ളത് കൊണ്ട് ആ രാശി നമുക്ക് നല്ലതെന്ന് പറഞ്ഞു. അത് ലഗ്നസംസ്ഥ ലഗ്നാധിപനുമായിട്ട് ബന്ധം വരെ ചെയ്ത പ്രീതിയും വതേ പ്രീതി ഉണ്ടെന്ന് പറയണം. ആരെ പ്രീതി? ദേവ ജനാൻ സമസ്ത, സമസ്ത ദേവന്മാരുടെയും സമസ്ത ജനങ്ങളുടെയും പ്രീതി കിട്ടും, സഹായം കിട്ടും, അനുകൂലം കിട്ടും, സപ്പോർട്ട് കിട്ടും. അങ്ങനെ സർവ്വദേവന്മാർ പക്ഷേണ ലാഭശ എല്ലാ ലാഭങ്ങളും കിട്ടും, അധികാരങ്ങളും കിട്ടും, അഭിവൃദ്ധി കിട്ടും. ചതുഷ്പദാന, ചതുഷ്പാത്തിക്കള ആനയും കുതിരയൊക്കെ വാങ്ങിക്കാൻ യോഗമുണ്ട്. ആനയും കുതിരയൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത് സാധിച്ചെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇപ്പം ആനയും കുതിരയൊക്കെ വേണമെന്നുള്ളത് ആഗ്രഹമുണ്ടെങ്കിലും വളർത്താനുള്ള സാഹചര്യ കുറവുകളും ഇവരെ നോക്കാനുള്ള സാഹചര്യ കുറവുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ആനയും കുതിരയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടാന്ന് വിചാരിക്കുന്നത്. നല്ല പദവിയും വീട്, വസ്തു, കെട്ടിടം, വാഹന അഭിവൃദ്ധി, സമൂഹത്തിലൊക്കെ വളരെ നിലയും വിലയൊക്കെ കിട്ടും. അതിൻ്റെ അടുത്ത കൊല്ലം 11-ല് വേഴം വരും. 2027 ജനുവരി വരെയാണ് വേഴഗ്രഹം 11 നിൽക്കുന്നത്. അങ്ങനെ ഈ 11 വേഴം നിൽക്കുമ്പോൾ ഭയങ്കര നേട്ടങ്ങളാണ്. ഒന്ന് യഥ്യാരോഗ്യം, ദീർഘായുഷ്യമായ ആയുസ്സും ആരോഗ്യം കിട്ടും. അത് സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിൽ പോലും ആയുസ്സും ആരോഗ്യം പിടിക്കാൻ പറ്റൂല. വലിയ അപകടകരമായിട്ടുള്ള ആ ദോഷങ്ങൾ വന്നാലും അസുഖങ്ങൾ വന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് ആയുസ്സോടുകൂടി രക്ഷപ്പെടാൻ പറ്റും. രണ്ട്, ദക്ഷിണ അനുകൂലേ പ്രായോ അനുകൂലാക്ക സകലാസ, എല്ലാ ദേവന്മാരുടെയും തുണ കിട്ടും. 3, കോടി ദോഷങ്ങളുണ്ടെങ്കിലും മാറും. 4, ദരിദ്രവാസി പിച്ചക്കാരൻ പോലും കോടീശ്വരനാവുമെന്നാണ് 11-ന്റെ വേഴം നിൽക്കുന്നത്. ജാതകത്തിൽ നിന്ന് ജീവിതത്തിൽ വന്ന വർഷങ്ങൾ കൊണ്ട് നേടണമെന്ന് വിചാരിച്ചിട്ട് കിട്ടാതെ കിടക്കണ പണം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ, അംഗീകാരങ്ങൾ, എല്ലാ അവാർഡുകൾ, സമാധാനപരമായിട്ടുള്ള സമ്പത്തുക്കൾ, നേട്ടങ്ങൾ എല്ലാം കിട്ടി നേരായ മാർഗത്തിൽ കൂടി നല്ലതായ ജീവിത ശൈലിയുടെയും വ്യക്തി ജീവിതത്തിൽ വളരെ ശോഭനമായ ഐശ്വര്യങ്ങൾ നേടിക്കിട്ടുന്ന സമയം. ഹീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആവണ സമയം, ഹീറോ ആയിട്ടിരിക്കുന്ന ആൾ സ്റ്റാറാവണ സമയം, സ്റ്റാറായിട്ടിരിക്കുന്ന ഒരാൾ സൂപ്പർ സ്റ്റാറായിട്ട് മാറുന്ന സമയമൊക്കെയാണ് ഈ വേഴഗ്രഹം ഇത്രയും അനുകൂലിച്ച് വരുമ്പോൾ. ശനി ജാതകപ്പടി 6-ൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ശത്രുവും ഒഴിയൂല, രോഗവും ഒഴിയൂല, കടങ്ങളും ഒഴിയൂല എന്നാണ്. ശനി 6 നിൽക്കുന്നത് നല്ലതാണെന്ന് പല കൂട്ടുകാരും എന്നെ ഫോണിൽ കൂടെ വിളിച്ച് പറയട്ടുണ്ട്. ശനി 6 നിൽക്കുമ്പോൾ ഗുണദോഷ സമത്വമല്ലേ ജ്യോത്സ്യരെ, നിങ്ങൾ ചുമ്മാ ശനി കുഴപ്പമെന്ന് പറയണത് വീഡിയോ ഇടണതൊക്കെ ശരിയായ കാര്യമാണെന്ന് ചോദിച്ചിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണം. അപ്പോൾ ഈ ശനി 6 നിൽക്കുമ്പോൾ ഞാനും തുലാക്കൂറുകാരനും ചോതി നക്ഷത്രക്കാരനാണ്. അപ്പോൾ എനിക്കും ശനി 6 വന്നപ്പോൾ കാല് കയറി നീരടിച്ച് വേദന വന്ന് ആശുപത്രിയിൽ പോയി. അപ്പോൾ രോഗങ്ങളും ശത്രുക്കളും ഒക്കെ ഉണ്ടാകണ സമയമാണ് എൻ്റെ അനുഭവം കൊണ്ട് പറയേണ്ടിയിരിക്കുന്നത് കാരണം. അപ്പോൾ ശനി 6 നിൽക്കുന്ന സമയത്ത് നാത്ത ചോരക്ഷത രോഗശത്രു നപാത്യദാക്ഷതം, രോഗം ശത്രു ഇതൊക്കെ ഉണ്ടാകുന്ന സമയം ഈ ശനി 6-ന്. പക്ഷെ ശനി 6 നിന്നാൽ എന്താണ് കുറച്ച് സമാധാനം കിട്ടുന്നത്? രോഗം ഉണ്ടെങ്കിലും രോഗശമനം വരും, കടം ഉണ്ടെങ്കിലും കടം എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് പരിഹരിച്ച് പോവാൻ പറ്റും. അതേപോലെ എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നമുക്കതൊക്കെ വന്ന വഴിക്ക് മാറിക്കിട്ടുകയും ചെയ്യും. നമ്മളെല്ലാ വിഷമതകളെയും അതിജീവിച്ച് കാര്യങ്ങൾ വിജയിച്ച് നേടും. കാരണം ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനയോ ഭാവാൻ അനിഷ്ട 3, 6, 8, 12 രാശി അനിഷ്ടസ്ഥാനമാണ്. അതുകൊണ്ട് നമുക്ക് 6 നിൽക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി ഗുണദോഷ സമത്വമാണ് ഫലം പറഞ്ഞ് ശരിയാണെങ്കിൽ അനുഭവം കൊണ്ട് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അത് നമുക്ക് പരിഹരിക്കാൻ ശാസ്താവ്, കാലഭൈരവ, ഹനുമാൻ ഇവരെയൊക്കെ പഠിക്കും. രാഹു 5 നിന്നാൽ ഈ പിള്ളേർ പഠിക്കുകയില്ല, പറഞ്ഞാൽ കേൾക്കുകയില്ല, യവത്തങ്ങളെയൊക്കെ എന്തൊരു ചെയ്തിട്ടെന്ന് തോന്നിപ്പോ. അപ്പം അതുകൊണ്ട് സന്താനസ്ഥാനത്ത് സർപ്പം നിൽക്കുന്നുണ്ട്, സർപ്പപ്രീതി വരുത്തണം, മക്കളുടെ സ്നേഹം കാണിക്കണം. എങ്കിലും ഉപദേശങ്ങൾ നമ്മൾ വിട്ടുകളയൽ. പിള്ളേർക്ക് ഉപദേശങ്ങൾ ഉപദ്രവമായിട്ട് തോന്നിയാലും നമ്മൾ പറയാനുള്ളത് പറഞ്ഞ് അവരെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിള്ളേരുടെ ജീവിതം നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, നമ്മൾ ഉപദേശിക്കാത്തത് കൊണ്ടാണ് പിള്ളേർക്ക് ആ ഊന്ന് പറഞ്ഞെന്ന് പരിഹാരിക്കും. അപ്പം അതുകൊണ്ട് അതൊന്നും കാര്യമല്ല. പിള്ളേർക്ക് സന്താന ഗോപാലമൂർത്തി പൂജ, ശനി 6 നിൽക്കുന്നതിൻ്റെ മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കാര്യവും രോഗത്തിൻ്റെ കാര്യവും ശത്രുവിൻ്റെ കാര്യവും പിള്ളേരെ കാര്യവും ഒക്കെ ഒന്ന് പരിഹരിച്ച് പോകാൻ പറ്റും. പിന്നെ കാലഭൈരവ സ്വാമിക്ക് എല്ലാ അമാവാസി തോറും അമാവാസി പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. അമാവാസിയിൽ അന്ന് രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, യമരാജ ഹോമം, പിതൃക്കൾക്ക് ബലി തിലഹോമം, 4 മണിക്ക് അതേപോലെ സുദർശന പൂജകൾ, സർപ്പപൂജകൾ, വൈകുന്നേരം 6 മണിക്ക് ഭദ്രകാളി പൂജ, 7 മണി വരെ അഭിഷേകം, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകാദി കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഈശ്വര അഭിവൃദ്ധികൾ, പുരോഗതികൾ എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ടെൻഷൻ വേണ്ട. ഈ വരുന്ന കാലഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ സുവർണകാലങ്ങളാണ്. ചെറിയ കുരുക്കളും ശത്രുക്കളും അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ കാര്യത്തിന് വിജയവും നേട്ടമൊക്കെ ഉണ്ടാവും. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോൾ ആ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ദോഷമല്ല വലിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതേസമയം ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ദോഷവും ബാധിക്കൂല, നല്ലതായിട്ട് അഭിവൃദ്ധിപ്പെട്ട് വരാനുള്ള യോഗമുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ വർഷം ചോതി നക്ഷത്രക്കാർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ സ്നേഹ ബഹുമാനങ്ങളെ കൊണ്ടും എല്ലാവരുടെ സഹായം കൊണ്ടും നമുക്ക് ഉന്നതമായിട്ടുള്ള ഐശ്വര്യങ്ങളും ജോലികളും ധനം, ഗ്രഹം, വാഹനങ്ങളുള്ള ഐശ്വര്യങ്ങളും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും കിട്ടാതെ കിടക്കണ പൈസയും ബാക്കിയൊക്കെ കിട്ടാനുള്ള യോഗങ്ങളും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ഏറ്റവും വലിയ നേട്ടങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന കൊല്ലാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.